ദൈവരാജ്യത്തിൽ വിശ്വസ്തത ഒരിക്കലും പാഴാകില്ല. നമ്മുടെ അനുസരണം മറ്റുള്ളവർ കാണപ്പെടാത്തതായി തോന്നുമ്പോഴും നാം എളിമയോടെ ചെയ്യുന്ന പല ത്യാഗങ്ങളും ശ്രദ്ധിക്കപ്പെടാത്തതായി തോന്നുമ്പോഴും കഷ്ടനഷ്ടങ്ങൾ ക്രിസ്തുനാമത്തിനായി സന്തോഷത്തോടെ സഹിക്കുമ്പോഴും ദൈവം നീതിമാനായ ഒരു പ്രതിഫലദായകനാണെന്ന് തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 6-ാം വാക്യം, ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടതല്ലോ. നമ്മുടെ ഭക്തിയും ക്രിസ്തുനാമത്തിനു വേണ്ടി ചെയ്യുന്ന മറ്റെന്തും ഭൂമിയിലെ മനുഷ്യരുടെ കരഘോഷത്താലല്ല, മറിച്ച് സ്വർഗത്തിൻ്റെ ആനന്ദത്താലാണ് അവ അളക്കുന്നത്. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 12-ാം വാക്യം, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പീൻ. ഇന്ന് നാം വിവിധ നിലകളിൽ ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരും നിലകൊള്ളുന്നവരുമാണ്. നാം ചെയ്യുന്നതെന്തും ദൈവം കാണുന്നു, കുറിക്കുന്നു, അതിന് പ്രതിഫലം നൽകുന്നു. ആ പ്രതിഫലം ചെറുതല്ല. യേശു കർത്താവ് പറഞ്ഞത് വലുതാണെന്നാണ്. അതുകൊണ്ട് നാം സന്തോഷിക്കണം. കർത്താവിൻ്റെ വേല ഉദാസീനതയോടെ ചെയ്യേണ്ടതല്ല. പിറുപിറുപ്പോടെയും നിരാശ പൂണ്ടും നിർബന്ധത്താലും ചെയ്യുന്നതും ആകരുത്. പകരം ദൈവം നമ്മുടെ പ്രതിഫലദായകനായതുകൊണ്ടും നമുക്കുള്ള പ്രതിഫലം വലുതാകൊണ്ടും സന്തോഷത്തോടെ നാം എല്ലാം ചെയ്യുന്നവരാകണം. പൗലോസ് ഇങ്ങനെ പറയുന്നു, ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യം, നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. ഒരു കൊയ്ത്ത് നമുക്കായി കാത്തിരിക്കുന്നു. അത് വരുവാനിരിക്കുന്ന ലോകത്തിലെ മഹത്വം മാത്രമല്ല, ഇപ്പോഴുള്ള നമ്മുടെ ആയുസ്സിൽ കൂടി കൊയ്ത്ത് ഒരു പ്രതിഫലമായി ദൈവം തരുന്നു. കാരണം ദൈവം ആർക്കും കടക്കാരനായിരിക്കുന്നില്ല. അനുസരണത്തിൻ്റെ ഓരോ പ്രവൃത്തിയും എളിമയോടും ആരും കാണാതെയും ചെയ്യുന്ന ഓരോ ത്യാഗവും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഓരോ നിമിഷവും ദൈവം കാണുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല.
ഇന്ന് നാം ചെയ്യുന്നതും സഹിക്കുന്നതും വിശ്വസ്തതയോടെ നിൽക്കുന്നതും പൂർണ്ണ നീതിയോടും പൂർണ്ണ സ്നേഹത്തോടും കൂടി പ്രതിഫലം നൽകുന്ന വിശ്വസ്തനായ ഒരു ദൈവത്തിൻ്റെ കൈകളിലേക്ക് നാം വിതയ്ക്കുന്ന വിത്തുകളാണ്. തളർന്നു പോകാതെ നിൽക്കുക, എങ്കിൽ തക്ക സമയത്ത് നാം കൊയ്യും. Have a blessed day.